Praise the Lord. സങ്കീർത്തനങ്ങൾ എൺപത്തിയാറിൻ്റെ പതിനേഴ്. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം എനിക്ക് തരണമേ. നന്മയുടെ അടയാളം. ഈ അടയാളം എന്നത് കേവലം ഒരു അത്ഭുതമല്ല. അത് നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന വ്യക്തമായ ഇടപെടലാണ്. അത് ലോകത്തിന് മുമ്പിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് വിളിച്ചു പറയുന്ന ഒരു സാക്ഷ്യമാണ്. നമ്മെ പകയ്ക്കുന്നവർ നമ്മെ വീഴ്ത്താനും തകർക്കാനും ഒറ്റപ്പെടുത്താനും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ദൈവം നമുക്ക് നന്മയുടെ അടയാളം നൽകുമ്പോൾ അവരുടെ എല്ലാ ശ്രമങ്ങളും നിഷ്ഫലമാകുന്നു. നമ്മെക്കുറിച്ച് അവർ വിചാരിച്ചതും സംസാരിച്ചതുമായ കാര്യങ്ങൾ തെറ്റായിരുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടുകയും തങ്ങളെക്കാൾ ഉന്നതമായൊരു ശക്തി നമ്മെ താങ്ങി നടത്തുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അവർ നിശബ്ദരാകുകയും ലജ്ജിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ പ്രതികാരമല്ല, മറിച്ച് ദൈവത്തിൻ്റെ നീതിയുടെ പൂർത്തീകരണമാണ്. നന്മയുടെ അടയാളം ലഭിക്കുന്നതിന് മുൻപും ശേഷവും നമ്മുടെ പ്രത്യാശ ദൈവത്തിൽ മാത്രമായിരിക്കണം. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, യഹോവേ, നീ എനിക്ക് സഹായവും ആശ്വാസവും വരുത്തിയിരിക്കുന്നുവല്ലോ. നമ്മുടെ കഴിഞ്ഞകാല അനുഭവങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വരാനിരിക്കുന്ന നന്മയ്ക്കായി പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുക. ദൈവം തൻ്റെ വിശ്വസ്തതയുടെയും സ്നേഹത്തിൻ്റെയും അടയാളം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുകയും നിങ്ങളുടെ ശത്രുക്കൾ ആ അടയാളം കണ്ട് ലജ്ജിക്കുകയും ചെയ്യട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് ഒരനുഗ്രഹവും ആശ്വാസവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.